K S R T C bus തടഞ്ഞ് ഡ്രൈവറുമായി കൊമ്പുകോർത്ത മേയർ ARYA രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുക്കാൻ Thiruvananthapuram first class judicial magistrate കോടതി മൂന്ന് ഉത്തരവ്. മേയർക്ക് പുറമെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ARYA, കണ്ടാലറിയുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയും കേസെടുക്കാൻ മജിസ്ട്രേറ്റ് അഭിനി മോൾ രാജേന്ദ്രൻ ഉത്തരവിട്ടു. K S R T C driver യദുവിന്റെ സ്വകാര്യ അന്യായത്തിലാണ് കോടതിയുടെ ഇടപെടൽ. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, അസഭ്യം പറയൽ അടക്കമുള്ള കുറ്റങ്ങൾക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനാണ് കോടതി ഉത്തരവ്. പരാതിയും ഉത്തരവും കോടതി തിരുവനന്തപുരം കന്റോൺമെന്റ് സി ഐക്ക് കൈമാറി. കാറിന് സൈഡ് നൽകിയില്ലെന്ന് ആരോപിച്ചാണ് യദു ഓടിച്ച K S R T C bus മേയറും M L എയും തടഞ്ഞത്. സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ട് ബസ് തടഞ്ഞ സംഘം ഡ്രൈവറുമായി വാക്കുതർക്കമായി. കാറിലുണ്ടായിരുന്ന സഹോദര ഭാര്യയ്ക്ക് നേരെ അശ്ലീല ആംഗ്യം കാട്ടിയെന്നും ഇവർ ആരോപിച്ചു. ഇതിനിടെ ബസ് യാത്ര തുടരില്ലെന്ന് പറഞ്ഞ് സച്ചിൻ ദേവ് എം എൽ എ യാത്രക്കാരെ ഇറക്കിവിടുകയായിരുന്നു എന്ന് യദു പറയുന്നു. മേയർക്കും കൂട്ടർക്കുമെതിരെ യദു പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുത്തിരുന്നില്ല. എന്നാൽ മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. തുടർന്നാണ് യദു കോടതിയെ സമീപിച്ചത്. ഡ്രൈവർ മേയറോട് അശ്ലീല ആംഗ്യം കാണിച്ചത് കണ്ടില്ലെന്നാണ് ബസ് കണ്ടക്ടർ സുബിൻ പോലീസിന് നൽകിയ മൊഴി. പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടില്ല. മേയർ സഞ്ചരിച്ച വാഹനത്തെ ബസ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് വ്യക്തമല്ലെന്നും കണ്ടക്ടർ മൊഴി നൽകി. അതേസമയം ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പാപ്പനംകോടുള്ള K S R T C വർക്ക്ഷോപ്പിൽ വച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചു. യദു ഉൾപ്പെടെ ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരുടെ മൊഴി പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും.